അങ്കമാലി യാത്ര part-2.
രാവിലത്തെ സെക്ഷൻ കഴിഞ്ഞ് നേരെ പോയത് ലഞ്ചിലോട്ടാണ്. ഒരു ബൊഫെ തന്നെ ഉണ്ടായിരുന്നു. പത്തിരിയും നെയ്പ്പത്തിരിയും ചിക്കൻ കറിയും അത് കഴിഞ്ഞ് നൂൽ പൊറോട്ടയും പിന്നെ ബീഫും അത് കഴിഞ്ഞ് റൈസും മട്ടനും അൽഫാം ചിക്കനും ഗ്രീൻ ചിക്കനും എല്ലാം ഉണ്ടായിരുന്നു.
ഞാൻ ഇതൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു വെറൈറ്റീസ് ഓഫ് സാലഡ് തന്നെ ഉണ്ടായിരുന്നു. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വൈറ്റ് സോസ് പാസ്തയാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഡെസേർട്ടായിട്ട് പിന്നെ ഐസ്ക്രീംസും ക്യാരറ്റ് ഹൽവയും കേക്കൊക്കെ ഉണ്ടായിരുന്നു. കാണുന്ന പോലെ തന്നെ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഈ പോർഷൻ എത്തിയപ്പോൾ എല്ലാവരും നല്ല കോൺസെൻട്രേറ്റ് ആയി. അങ്ങനെ കിട്ടിയ ഗ്യാപ്പിൽ പോയി ഞാൻ വീഡിയോസൊക്കെ എടുത്തു. വേറെ ഒരുപാട് ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അവിടെ വന്ന ഡീലേഴ്സിനുള്ള സമ്മാനങ്ങളൊക്കെയാണ്. ലാസ്റ്റ് നാഷണൽ ആന്തമൊക്കെ പാടി വൈൻഡപ്പ് ചെയ്തു. ഈവനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇലയുടെയും കൊഴുക്കട്ടയൊക്കെ ഉണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ വിചാരിക്കും ഞാൻ അവിടെ കഴിക്കാനാണോ പോയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല തിരക്കായിരുന്നു, ഭയങ്കര ക്രൗഡായിരുന്നു. രാത്രിയായപ്പോൾ പിന്നെ ഒരു ഷവർമയും കൂടെ കഴിച്ചങ്ങോട്ട് ഒതുക്കി. ഇതിനും കൂടെ സ്ഥലം ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു, ഓഫ് കോഴ്സ്. തിരിച്ച് ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ട്രിവാൻഡ്രത്ത് നിരന്തരം ഈ മഴയായിരുന്നു. നല്ല വൈബ്.